Welcome back to Sahala's Kitchen. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ബീഫ് മന്തിയാണ്. അതിലേക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ്: 2 സവാള നീളത്തിൽ അരിഞ്ഞത്, 2 തക്കാളി, 1 കാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഏലക്കായ, ഗ്രാമ്പു, പട്ട. ഇത്രയും സാധനങ്ങളാണ് റൈസ് വെക്കാൻ ആവശ്യമായിട്ടുള്ളത്. beef mandi ഉണ്ടാക്കാനായി 1 കിലോ എല്ലില്ലാത്ത ബീഫാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. beef വേവിച്ചെടുക്കുന്നതിനായി അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞിടുക. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല, 3 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചും 5 വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചും വേവിച്ചെടുക്കുക. beef വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ഉണ്ടാക്കാം. റൈസ് ഉണ്ടാക്കാനായി ഒരു ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള നന്നായി വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് ഏലക്കായും പട്ടയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കാപ്സിക്കവും തക്കാളിയും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിക്കുക.
ഞാനിവിടെ 2 കപ്പ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3¼ കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വെള്ളം തിളക്കുന്നതിനായി കാത്തിരിക്കാം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി വച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ജീരകവും ഉണക്ക നാരങ്ങയും ചേർത്ത് ഇളക്കിയെടുക്കാം. അരി ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പോൾ അരി മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുരുമുളകും ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. mandi റൈസിന് നല്ല കളർ കിട്ടാൻ വേണ്ടി ഞാനിവിടെ യെല്ലോ ഫുഡ് കളറും ഓറഞ്ച് ഫുഡ് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. beef നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് റൈസിൻ്റെ മുകളിലായി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. Beef mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റുള്ള beef mandi യാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.